റിയാദിൽ നിന്ന് ജിദ്ദയിലേക്കും തിരിച്ചും അതിവേഗ ലാൻഡ് ബ്രിഡ്ജ് റെയിൽവേ ലൈൻ പദ്ധതി ആരംഭിക്കുന്നു. $700 കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി വിഷൻ 2030യുടെ ഭാഗമായാണ് നടപ്പിലാക്കുക.
ജിദ്ദയിൽ നിന്ന് വെറും 4 മണിക്കൂറിനകം റിയാദിലെത്താൻ കഴിയുന്ന high speed land bridge railway പദ്ധതിയുടെ രൂപരേഖയാണ് തയ്യാറായിരിക്കുന്നത്. ഏകദേശം 900 കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള പുതിയ റെയിൽ പാളമാണ് ഇതിനായി നിർമ്മിക്കേണ്ടി വരിക. നിലവിൽ റിയാദിൽ നിന്ന് റോഡ് മാർഗം ജിദ്ദയിലെത്താൻ 12 മണിക്കൂറോളം യാത്രാ സമയമാണ് വേണ്ടിവരുന്നത്. പുതിയ പദ്ധതി പ്രവർത്തനം ആരംഭിക്കുന്നതോടെ യാത്രാ സമയം 4 മണിക്കൂറായി കുറയുന്നതിനോടൊപ്പം യാത്രകൾ സുഖകരവും കൂടുതൽ എളുപ്പവുമായി മാറും. ഇതിനു പുറമെ രാജ്യത്തെ വിവിധ റെയിൽവേ ശൃംഖലകൾ വിവിധ നഗരങ്ങളുമായി ബന്ധിപ്പിക്കുവാനും യാത്രാ സൗകര്യവും ചരക്ക് നീക്ക സംവിധാനവും സുഗമമാക്കുവാനും പദ്ധതി വഴി സാധ്യമാകും. നിർദ്ദിഷ്ട Jeddah Riyadh railway line Dammam വരെ പരസ്പരം ബന്ധിപ്പിക്കുവാനും പദ്ധതിയുണ്ട്. ഇതോടെ ഈ ലൈനുകളുടെ ദൈർഘ്യം 1500 കിലോമീറ്ററായി വർദ്ധിക്കും. നിലവിൽ രാജ്യത്തുടനീളം 5300 കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽവേ ലൈനാണ് ഉള്ളത്. വിഷൻ 2030 പദ്ധതി പ്രകാരം ഇത് 8000 കിലോമീറ്ററായി ഉയർത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. റിയാദിൽ നിന്നും ഖുറയ്യാത്തിലേക്കുള്ള 1290 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഡെസേർട്ട് ഡ്രീം എന്ന ആഡംബര ട്രെയിൻ പദ്ധതിയും വിഷൻ 2030-ന്റെ ഭാഗമായി വിഭാവനം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റിയാദിൽ സമാപിച്ച രണ്ടാമത് സൗദി രാജ്യാന്തര റെയിൽവേ എക്സിബിഷൻ സമ്മേളനത്തിലാണ് വിവിധ റെയിൽവേ പദ്ധതികളുടെ വിശദാംശങ്ങൾ പ്രഖ്യാപിച്ചത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.